നമസ്കാരം. കേരള ടൂറിസം വകുപ്പിന്റെ കാരവാൻ ടൂറിസം പദ്ധതിയും പാതി വഴിയിൽ. സംസ്ഥാന സർക്കാരിന്റെ വാക്കുകേട്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് കാരവാൻ ടൂറിസത്തിന്റെ ഭാഗമായവർ പദ്ധതിയെയും സർക്കാരിനെയും ഒരേപോലെ പഴിക്കുകയാണിപ്പോൾ. ഇന്ത്യാ ചരിത്രത്തിൽ തന്നെ വ്യത്യസ്തമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയതാണ് എങ്കിലും പദ്ധതി തുടങ്ങിയതിന്റെ ആവേശമൊന്നും ഇപ്പോൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പദ്ധതിക്ക് വേണ്ടി സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങൾ സജ്ജമാക്കാത്തതാണ് പദ്ധതി ലക്ഷ്യത്തിലെത്താത്തതിന് കാരണമായി നിൽക്കുന്നത്. പൂർണ്ണസജ്ജമായ ഒരു കാരവാൻ പാർക്ക് മാത്രമാണ് കേരളത്തിൽ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കാരവാനുകൾ ആരംഭിക്കാൻ മുന്നൂറ്റി എഴുപത്തിരണ്ട് സംരംഭകരും നൂറ്റി അറുപത്തിരണ്ട് കാരവാൻ പാർക്കുകൾ തുടങ്ങാൻ നൂറ്റി പതിനഞ്ച് സംരംഭകരും ആദ്യം രജിസ്റ്റർ ചെയ്തപ്പോഴാണ് ഒരു കാരവാൻ മാത്രം ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അത് മാത്രമല്ല, പതിനൊന്ന് കാരവാനുകൾ മാത്രമാണ് പുറത്തിറങ്ങിയിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. സ്വകാര്യ ഹോട്ടൽ ടൂറിസം സംരംഭകരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, വാഗമൺ, വയനാട്, മലപ്പുറം, തൊടുപുഴ, കൊച്ചി, ആലുവ, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് കാരവാനുകൾ പ്രവർത്തിക്കുന്നത്. ആറു പേർക്കുള്ള യാത്രയാണ് കാരവാൻ വഴി ലക്ഷ്യമിട്ടിരുന്നത്. എൺപത് കിലോമീറ്ററിന് ഇരുപതിനായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് പ്രതിദിനം വാടകയായി നൽകുക എന്നും സർക്കാർ പറഞ്ഞിരുന്നു. എന്നാൽ തുടങ്ങിയ കാലം മുതൽക്കേ ഈ പദ്ധതിയോട് വിനോദസഞ്ചാരികൾ മുഖം തിരിക്കുകയാണെന്നതാണ് സംരംഭകർ പറയുന്നത്. വേണ്ടത്ര പാർക്കിംഗ് സൗകര്യങ്ങൾ സജ്ജമാക്കുന്നില്ല എന്നും പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നും സർക്കാർ പ്രഖ്യാപനങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് ജലരേഖ പോലെയായി എന്നുമാണ് പലരുടെയും ആക്ഷേപം. സഞ്ചാരികൾ പ്രയോജനപ്പെടുത്താത്തതും പാർക്കുകളുടെ കുറവും പ്രതിസന്ധിക്ക് കാരണമായി നിൽക്കുന്നുണ്ട്. എഴുപത് ലക്ഷത്തിലധികം രൂപ മുതൽ മുടക്കി വാങ്ങിയ കാരവാൻ ഇപ്പോൾ മാസത്തിൽ മൂന്നോ നാലോ ഓട്ടം മാത്രം ലഭിക്കുന്നതും ലഭിക്കുന്ന കൂലിയാണെങ്കിൽ വളരെ കുറയുന്നതുമെല്ലാം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. എഴുപതോളം ലക്ഷം മുടക്കി കാരവാൻ ടൂറിസത്തിന് ഇറങ്ങിയവർ പ്രതിസന്ധിയിലേക്ക് കടക്കുമ്പോഴും സർക്കാർ മുഖം തിരിക്കുന്നു. അതേസമയം നിലവിൽ പ്രഖ്യാപിച്ചതും ആരംഭിച്ചതുമായ എത്രയോ പദ്ധതികൾ പാതി വഴിയിൽ നിൽക്കുമ്പോഴാണ് അടുത്ത ഫണ്ട് മുക്കൽ പരിപാടിക്ക് സംസ്ഥാന സർക്കാർ പദ്ധതിയിടുന്നത്. കേരളത്തിലേക്ക് യു എ ഇയിൽ നിന്ന് നേരിട്ട് നിക്ഷേപം എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്ന സംസ്ഥാന സർക്കാർ നടപടി അത്തരത്തിലൊന്നാണ്. മൂന്നാറിലും വാഗമണ്ണിലും ടൂറിസം ടൗൺഷിപ്പ് നിർമ്മാണം ഉൾപ്പെടെ കോടികളുടെ വിദേശ നിക്ഷേപമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും യു എ ഇ അംബാസഡറുമായി ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മൂന്നാറിലും വാഗമണ്ണിലും ടൂറിസം ടൗൺഷിപ്പ് നിർമ്മാണം ഉൾപ്പെടെ നിരവധി പദ്ധതികൾക്ക് കേരളം പദ്ധതിയിടുമ്പോൾ ഇവിടെ നടപ്പിലാക്കേണ്ട പാതി വഴിയിൽ നിൽക്കുന്ന പദ്ധതികൾ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള ഓരോ പദ്ധതികൾ സർക്കാർ തുടരുമ്പോഴും നഷ്ടത്തിലാകുന്നത് പൊതുജനങ്ങൾക്ക് മാത്രമാണ് എന്നതാണ് വാസ്തവം.